Turbo Jose എന്ന് പറയുന്ന സിനിമ നമുക്ക് ആയിരം കോടിയിലെത്തിക്കണം. ആയിരം കോടിയിലെത്തിയിട്ട് ഈറ്റങ്ങളെ അണ്ണാക്കിലടിച്ചു കൊടുക്കണം. അത്രേ എനിക്ക് പറയാൻ. ആൾ പോലും സിനിമ വിടരുത്. എല്ലാവരും പോയിട്ട് നാലും അഞ്ചും പ്രാവശ്യം കാണണം. Turbo ജോസിനെ നമുക്കങ്ങ് മമ്മൂട്ടി കമ്പനീനെ അങ്ങ് ഉയരത്തിലെത്തിക്കണം. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മൂട്ടീൻ്റെ Turbo എന്ന് പറയുന്നൊരു മൂവി, അതിൻ്റെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ആ ട്രെയിലർ എന്ന് പറഞ്ഞാൽ മലയാള സിനിമ ഞെട്ടിയ ഒരു ട്രെയിലർ തന്നെയാണ്. ആ ട്രെയിലർ വരുമ്പോൾ തന്നെ എനിക്കറിയാം ഇനി മമ്മൂട്ടിക്കിട്ടുള്ള ഒരു പണി ഇങ്ങനെ വരാൻ പോകുന്നുണ്ട് എന്ന്. അതായത് ഈ ഈ സിനിമയും കൂടി ഒരു പത്തോ മുന്നൂറോ കോടി വാരും എന്നുള്ള ഒരു സൂചന ഏകദേശം ഇങ്ങനെയുള്ള ടീമുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി മമ്മൂട്ടീനെ എന്തെങ്കിലും പറഞ്ഞിട്ട് തളർത്തണം ഇങ്ങനെ, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പിന്നെ ഒരു പുഴു എന്ന് പറയുന്ന ഒരു സിനിമയെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഇങ്ങനെ ഭയങ്കരമായിട്ടങ്ങ് മമ്മൂട്ടി എന്തോ വർഗീയവാദിയാണ്, മമ്മൂട്ടി അങ്ങനെയാണ്, ആനയാണ്, തേങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുത്തൻ കുറച്ചെണ്ണം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഏതായാലും ഞാനൊരു കാര്യം പറയാം, എടാ ഉമ്മുകളെ, മലയാളികൾ ഇതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. അതായത് മലയാളികൾ, അതിൽ ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിം എല്ലാം ഉണ്ട്. മലയാളികൾക്ക് നമ്മുടെ mammookka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്, നമ്മുടെ നാടിൻ്റെ മുത്ത് തന്നെയാണ് mammookka എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങളെ പോലെ നിങ്ങൾ ഈടെ കുറച്ചെണ്ണം വന്നിട്ടിങ്ങനെ കുരച്ചു കഴിഞ്ഞാലൊന്നും മമ്മൂക്കനോടുള്ള സ്നേഹം നമുക്കൊരിക്കലും മാറാൻ പോകുന്നില്ല. അത് ആദ്യം മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mammookka ഇതിനു മുന്നേ അവതരിപ്പിച്ച മുരിക്കും കുന്നത്തെ അഹമ്മദ് ഹാജി എന്ന് പറയുന്ന പാലേരി മാണിക്യത്തിലെ ഒരു കഥാപാത്രമുണ്ട്. അതെന്ന് പറയുന്നത് ആ ഒരു ഒരു ആജ്യാര്, അയാളെന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന് തന്നെ നാണക്കേടായ ഒരു മനുഷ്യൻ തന്നെയാണ്. ആ മനുഷ്യനെ അങ്ങനെ അവതരിപ്പിച്ചൊരു വ്യക്തിയാണ്. അതിനയാൾക്ക് കിട്ടിയിരിക്കുന്നത്, അങ്ങേർക്ക് കിട്ടിയത് കേരള സ്റ്റേറ്റ് അവാർഡും കൂടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അപ്പോഴൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. ഈ പുഴു എന്ന് പറയുന്ന സിനിമയിൽ എന്തോ ബ്രാഹ്മണനായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കുരു ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നത്. ഈ കുരു പൊട്ടി ഒലിക്കുന്നവന്മാരോടുള്ള ഞാൻ പറയുന്നത് ഇതാണ്, അടുത്ത മെഡിക്കൽ ഷോപ്പിൽ പോവുക, അവിടെ പോയി കഴിഞ്ഞതിന് ശേഷം ഇച്ചിരി കോട്ടൻസും ഇച്ചിരി പിന്നെ മറ്റേ പഞ്ഞിയും ഇച്ചിരി മരുന്നും വാങ്ങിച്ചിട്ട് അവിടെ അങ്ങ് വെച്ചിട്ട് ഇങ്ങനെ ഒരക്കുക. ആ ഒരക്കുമ്പോൾ ഒരു സുഖം കിട്ടും. ആ സുഖത്തിൽ ഇങ്ങനെ ലയിച്ചങ്ങിരുന്നോ, ഇതാണ് നിനക്കൊക്കെ നല്ലത് എന്ന് പറയുന്നത്. അല്ലാതെ മമ്മൂക്കാനെയൊക്കെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്താ കരുതിയത്? നമ്മളങ്ങ് വിശ്വസിച്ചു നാളെ തന്നെ നമ്മുടെ ഈ കേരള ജനത രണ്ടായി വിഭാഗം ചെയ്യണം. കുറച്ചാൾക്കാർ മമ്മൂട്ടീൻ്റെ കൂടെ, കുറച്ചാൾക്കാർ മോഹൻലാലിൻ്റെ കൂടെ, കുറച്ചാൾക്കാർ ഇങ്ങനെയൊക്കെ ആകണമെന്ന് കുറേ എണ്ണത്തിനിടെ ആഗ്രഹമുണ്ടാവും. പക്ഷേ മമ്മൂട്ടി ഉണ്ടല്ലോ, മമ്മൂട്ടി ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ്റെയും സ്വത്തല്ല, മമ്മൂട്ടി ഒരു മതത്തിൻ്റെയും സ്വത്തല്ല. മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ മലയാളികളുടെ സ്വത്താണ്, മലയാളികളുടെ സ്വത്ത്. അത് മനസ്സിലാക്കാതെ ഇവിടെ കടന്നിട്ട് ഈ വർഗീയത പറയാൻ നാണമില്ലടാ കീടങ്ങളെ നിങ്ങൾക്ക്. വേറെ എന്താണ് ചോദിക്കേണ്ടത് ഇവന്മാരോട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള വ്യക്തികളോട് എന്താണ് ചോദിക്കേണ്ടത്? ഇതിറ്റങ്ങളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ എന്ന് ഞാൻ പറയില്ല, ക്യാൻസർ ചികിത്സിച്ചാൽ മാറും. ഏ ഇതെന്ന് പറയുന്നത് അതിലും അതൊക്കെ മേലെ എന്തോ ആണ്, അതൊക്കെ മേലെ. ഇതിന് ചികിത്സയില്ല, ഈ ഒരു സാധനത്തിന് ചികിത്സയില്ല ഇങ്ങനെ പറയുന്നതിന്. അതായത് ഇവരുടെയൊക്കെ ഈ എന്താ പറയേണ്ടത്, ഇപ്പോൾ ഇവരുടെയൊക്കെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലതുമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പുറകിൽ കളിച്ചിരിക്കുന്നത് വേറെ ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഏതായാലും മമ്മൂക്കാൻ്റെ സിനിമ ഇവിടെ നിന്ന് അങ്ങനെ വേരോടുകൂടി പിഴുതെറിയണം എന്നുള്ള തരത്തിൽ ഒരുപാട് നാളായി ഇത് തുടങ്ങിയിട്ട്. ഇത് ഇന്നോ ഇന്നലെയൊന്നുമല്ല, മമ്മൂക്കാനെതിരെയുള്ള അക്രമം തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. ഇവർ മമ്മൂട്ടിന്നോ mammookka ഒന്നും വിളിക്കൂല, ഇവർ മുഹമ്മദ് കുട്ടീന്നേ വിളിക്കുള്ളൂ. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ mammookka എന്ന് പറയുന്നൊരു വ്യക്തി ഏകദേശം നാൽപ്പത് വർഷത്തോളമായി സിനിമയിൽ. ഈ നാൽപ്പത് വർഷത്തിനിടയിൽ അയാൾ എവിടെയെങ്കിലും അയാളുടെ മതം പറഞ്ഞിട്ടുണ്ടോ? വർഗീയത പറഞ്ഞിട്ടുണ്ടോ? അയാൾ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത്രയും നല്ലൊരു മനുഷ്യൻ, സമൂഹത്തോട് ഇത്രയും കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു മനുഷ്യൻ, പൈസക്ക് ആർത്തിയില്ലാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യനാണ് ഇതുപോലെ വന്നിട്ട് പല തരത്തിലുള്ള വാർത്തകൾ കൊണ്ടുവന്നിട്ട് അയാൾ ഇങ്ങനെയാണ്, അയാൾ മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ mammookka എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? മട്ടാഞ്ചേരി മാഫിയ പോലും, മമ്മൂക്കക്ക് ഒരു മാഫിയേ ഉള്ളൂ, അത് മലയാള സിനിമാ പ്രേമികളുടെ മാഫിയാണ്. മലയാള സിനിമാ പ്രേമികളില്ലേ, മമ്മൂക്കാൻ ഇഷ്ടപ്പെടുന്നവർ, അതായത് മമ്മൂക്കാൻ ഇഷ്ടപ്പെടാത്തവരും ഇന്ന് വന്നിട്ടുണ്ട് കൂടെ. അങ്ങനെ എല്ലാവരും ചേർന്നാണ് മമ്മൂക്കേൻ്റെ മാഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ അകത്ത് നുഴഞ്ഞു കയറിയിട്ട് കുരിപ്പുകൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചൊരു വ്യക്തിയാണ്. അതുമാത്രവുമല്ല, മൂന്ന് ദേശീയ അവാർഡ്, ഒമ്പത് ഫിലിം ഫെയർ അവാർഡ്, പതിനൊന്ന് മറ്റുള്ള അവാർഡുകൾ, ഇതൊക്കെ നേടിയ ഒരു വ്യക്തിയാണ് നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ mammookka. ആ മമ്മൂക്കാനെ പറ്റിയിട്ടാണ് എല്ലില്ലാത്ത നാവ് കൊണ്ട് വായിക്ക് തോന്നിയത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ അടിച്ചു വിടുകയാണ്. അതായത് ഇങ്ങനെ അടിച്ചു വിടുക, അടിച്ചു വിട്ടു കഴിഞ്ഞാൽ എന്താണ്, മമ്മൂക്കയെ സ്നേഹിക്കുന്നവരെ ഏറ്റെടുക്കും. മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവരെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ശ്രദ്ധകൾ കിട്ടും. ഈ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ ഈ നാറികളൊന്നും വേറെ ഒന്നിനു വേണ്ടിയിട്ടുമല്ല. ഇവർക്ക് കിട്ടേണ്ടതൊരു ശ്രദ്ധയാണ്, ജനശ്രദ്ധ. ഞാൻ പറയുന്നത് ഇതാണ്. ഇതിലും നല്ലതെന്ന് പറഞ്ഞാൽ ലുലു മാളിൻ്റെ മുമ്പിൽ പോയിട്ട് പണ്ട് മാരാർ പറഞ്ഞതുപോലെ നിന്നാൽ പോരെ. അതായത് ലുലു മാളിൻ്റെ മുന്നിൽ പോയിട്ട് ഇത് ആടെ നിന്ന് എങ്ങനെ നിന്ന് കഴിഞ്ഞാലും നമുക്ക് ശ്രദ്ധ കിട്ടും, നമുക്ക് ജനശ്രദ്ധ കിട്ടും നല്ല രീതിയിൽ. കാരണം അവിടെ ഒരുപാട് പേര് വന്നെയാണ് വരുന്നതാണ്. അപ്പോൾ ആ ഒരു നിമിഷത്തിൽ നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ജനശ്രദ്ധ കിട്ടും. പിന്നെ എന്തിനാണ് ഇവന്മാർ ഇങ്ങനെയുള്ള ഈ പിന്നെ ഈ വിഷങ്ങൾ എന്തിനാണ്? മമ്മൂട്ടിയുടെ പേര് പോലും ഉച്ചരിക്കാനുള്ള യോഗ്യത ഇവന്മാർക്കില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ നല്ല മനുഷ്യൻ്റെ, ഈ നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികളാടോ, നമ്മളെ മലയാളികളുടെ മുത്താടോ, നമ്മുടെ ഹൃദയത്തിലാണ് mammookka എന്ന് പറയുന്നയാളുടെ സ്ഥാനം, ഈ ഹൃദയത്തിലാണ്. അത് മനസ്സിലാക്കണം. അപ്പം അങ്ങനെയുള്ള മമ്മൂക്കാനെ പറ്റിയിട്ട് ഇവിടെ കുറച്ച് വിഷജീവികളിങ്ങനെ വിഷം ഇങ്ങനെ തുപ്പിക്കൊണ്ട് പോവാണ്. എന്തൊരു തുപ്പാന്ന് വിഷം.
ഏ ഇവന്മാർക്ക് തന്നെ അറിയാം ഇതൊന്നും ഇവിടെ പിന്നെ സംഭവിക്കാനൊന്നും പോയില്ല, mammookka നല്ല മനുഷ്യനാണെന്ന് ഇവന്മാർക്കും അറിയാം. പക്ഷെ എന്താണെന്നല്ലേ, ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അന്തിച്ചർച്ച ഉണ്ടാവുള്ളൂ. അന്തിച്ചർച്ചയിൽ പോയിട്ടൊരു കൂട്ടിരിക്കണമല്ലോ, ആ ഇരു ഇരിക്കണം, അതിന് വേണ്ടിയിട്ട് കളിക്കുന്നൊരു കളിയാണിത്. മനസ്സിലാക്കണം. ഇന്നലെ ഏതോ ഒരു പാ ഏതോ ഒരുത്തൻ ഇൻ്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടിന്, എന്നാൽ ഓൻ്റെ പുഴുവിൻ്റെ ഇതിൽ mammookka ഇടപെട്ടിനെന്ന്. ആലോചിച്ച് നോക്കണം, അവൻ്റെ കുടുംബം തകർന്നതിന് mammookka എന്ത് ചെയ്യാനാണ്? കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ചില ആൾക്കാരുടെ കുടുംബം തകരുന്നത്, അതിന് mammookka എന്ത് ചെയ്യാനാണ്? ഈ മമ്മൂക്കാനെ നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇവിടെ പല നടന്മാരും പലതരത്തിലും പല രീതിയിലും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ mammookka എന്ന് പറയുന്ന ഒരാൾ നാൽപ്പത് വർഷമായിട്ടും പൊതുജനങ്ങളുടെ മുന്നിൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ എങ്ങനെയാണ് പൊതുജനങ്ങളെ സ്വീകരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. ആ മനുഷ്യനെ പറ്റിയാണ് നാണോ മാനോ ഉളുപ്പും ഇല്ലാതെ കുറേ വർഗങ്ങൾ വന്നിട്ട് ഇതുപോലെ ചിലക്കുന്നത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ചിലപ്പോൾ തന്നെയാണിത്. Turbo ജോസ് എന്ന് പറയുന്ന മമ്മൂക്കാൻ്റെ ഒരു കഥാപാത്രം ഹിറ്റാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മനസ്സിലാക്കണം നിങ്ങൾ. Turbo എന്ന് പറയുന്ന സിനിമ ഒരു മുന്നൂറ് കോടിയിലേക്ക് ഓടുമ്പോൾ ഇവിടെ ചിലവന്മാർക്ക് ഇങ്ങനെ ചൊറിച്ചലിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അയ്യോ ഈ സിനിമയും ഹിറ്റാ, അയാളുടെ ഒരു സിനിമ പൊട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര നാളായി നോക്കുന്നു, എന്താ കാര്യമോ, അയാളുടെ പേര് മുഹമ്മദ് കുട്ടി എന്നാണ്. അപ്പോൾ മുഹമ്മദ് കുട്ടീൻ്റെ സിനിമയൊന്നും ഇവിടെ വിജയിക്കാൻ പാടില്ല. ഈറ്റങ്ങളെ ആ തലയിലുള്ള ആ ആ ഒരു ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കറ, ഇതിറ്റങ്ങളെ തലയിൽ എന്നാ ഉള്ളതെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുക. അല്ല, ഇതിറ്റങ്ങൾക്ക് എന്താ ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നൊരു സുഖമോ? ഈ മമ്മൂട്ടീനെ എല്ലാ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇതിറ്റങ്ങൾക്ക് കിട്ടുന്നൊരു മനസ്സുഖം എന്താണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിറ്റങ്ങൾക്ക് എന്തെങ്കിലും ഒരു സുഖം കിട്ടുന്നുണ്ടോ ഇതിൽ? ഏ മലയാളികൾ, ഈ അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കെല്ലാം അറിയാം mammookka എന്ന് പറയുന്ന വ്യക്തിയെ. ഈ തീട്ടം തിന്നുന്ന ഈ ടീമുകളോട് പിന്നെ എന്താണ് നമ്മൾ പറയേണ്ടത്? ഏ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇനി Turbo ജോസ് എന്ന് പറയുന്ന സിനിമ നമുക്ക് ആയിരം കോടിയിലെത്തിക്കണം. ആയിരം കോടിയിലെത്തിയിട്ട് ഈറ്റങ്ങളെ അണ്ണാക്കിലടിച്ചു കൊടുക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. ഒരാൾ പോലും സിനിമ വിടരുത്. എല്ലാവരും പോയിട്ട് നാലും അഞ്ചും പ്രാവശ്യം കാണണം. Turbo ജോസിനെ നമുക്കങ്ങ് മമ്മൂട്ടി കമ്പനീനെ അങ്ങ് ഉയരത്തിലെത്തിക്കണം അവിടുന്ന്. ഇവന്മാരുടെ അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.